ജനങ്ങൾ ഡോക്ടർ ആരീസ് ഹസന്റെ കൂടെയാണ് എന്ത് മോഷണത്തിന്റെ ആരോപണം ഉന്നയിച്ചാലും അദ്ദേഹം നിരപരാധിയാണ് സത്യസന്ധനാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വസ്തുനിഷ്ഠമാണ് സർക്കാർ സത്യത്തിൽ ഈ ഡോക്ടറെ ഡോക്ടറെക്കെരു നടത്തിയ അവാദ പ്രചരണങ്ങളും ഭീഷണി എല്ലാം പിൻവലിച്ചു മാപ്പ് പറയണം കേരളത്തിൻ്റെ ആരോഗ്യരംഗം ഗുരുതരമായ തകർച്ചയിലാണ് എന്ന് ഏറ്റവും സത്യസന്ധനായ സേവന തൽപ്പരനായ ഡോക്ടർ അരീസ് ഹസൻ നടത്തിയ വെളിപ്പെടുത്തൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയിട്ടുണ്ട് അതിന് പരിഹാരമുണ്ടാക്കുന്നതിന് പകരം ഭരണത്തിൻ്റെ ദുസ്വാധീനത്തിൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയും പീഡിപ്പിച്ചും വരുതിയിൽ നിർത്താനാണ് കേരളത്തിലെ ഗവൺമെൻറ് ശ്രമിച്ചത് മുഖ്യമന്ത്രി തന്നെ അതിന് നേതൃത്വം നൽകി എന്നാൽ ഏത് അന്വേഷണ പ്രഹസനവും എത്ര തന്നെ നടത്തിയാലും എന്ത് മോഷണത്തിൻ്റെ ആരോപണം ഉന്നയിച്ചാലും അദ്ദേഹം നിരപരാധിയാണ് സത്യസന്ധനാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വസ്തുനിഷ്ഠമാണ് അത് കേരളത്തിലെ ജനങ്ങൾ ദൈനംദിന ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾ തന്നെയാണ് ആരോഗ്യ മേഖലയുടെ ഗുരുതരമായ പ്രതിസന്ധി അത് ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു അതിനെ മറച്ചുവെക്കാൻ ഗവൺമെൻറ് എന്ത് നാടകങ്ങൾ നടത്തിയാലും എത്ര അധികാര ദുർവിനിയോഗം നടത്തിയാലും അവർക്ക് സാധിക്കുന്നതല്ല ജനങ്ങൾ ഡോക്ടർ ആരിസ് ഹസന്റെ കൂടെയാണ് യു ഡി എഫ് കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുന്നു കെ ജി എം മറിച്ചൊരു നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല ഡോക്ടർമാരുടെ ആ തീരുമാനത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു അവരോടൊപ്പം കേരളത്തിലെ ജനങ്ങളുണ്ട് കോടിക്കണക്കിന് ജനങ്ങളുണ്ട് എന്ന കാര്യം ഞങ്ങൾ വ്യക്തമാണ് അല്ലെങ്കിൽ അവര് ഡോക്ടർക്കെതിരെ നടത്തിയ കരുനീക്കങ്ങൾ അവർക്ക് തന്നെ തിരിച്ചടിയായി അതിലെ സംസാരിക്കുന്ന തെളിവുകൾ ജനങ്ങൾ കണ്ടു കഴിഞ്ഞു അവരത് നല്ല ബോധ്യത്തോടെ മനസ്സിലാക്കുന്നുണ്ട് സർക്കാർ സത്യത്തിൽ ഈ ഡോക്ടർക്കെതിരെ നടത്തിയ അവവാദ പ്രചരണങ്ങളും ഭീഷണി പ്രയോഗങ്ങളും എല്ലാം പിൻവലിച്ചു മാപ്പ് പറയണം എന്ന് കോൺഗ്രസ് പാർട്ടി പട്ടികയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുടെ ശേഷം ആ ആ രൂപത്തിൽ ഒരു തരത്തിലുള്ള എടുക്കുന്നുണ്ട് അത് രാജ്യത്തൊട്ടാകെ ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ അഭിമാനം കൊള്ളുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്വാതന്ത്ര്യവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പാണ് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത് ആ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകം കൃത്യമായ വോട്ടർ പട്ടികയാണ് അർഹതയുള്ളവർ മാത്രം പട്ടികയിൽ പേര് ചേർക്കപ്പെടണം അർഹതയില്ലാത്തവർ പട്ടികയിൽ ഉണ്ടാകാൻ പാടില്ല എന്നാൽ രാജ്യത്തെ നടിക്ക സംഭവ കഴിഞ്ഞ പാർലമെൻറ്റ് എലക്ഷനിൽ ഉണ്ടായിട്ടുണ്ട് അതിനുശേഷമുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിട്ടുണ്ട് അത് കോൺഗ്രസ് പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽജി ആ കാര്യങ്ങൾ നേരത്തെ ഉന്നയിക്കുന്നതാണ് ആ കാര്യങ്ങളിൽ ആവശ്യമായ പഠനം നടത്തി വ്യക്തമായ രേഖകളോടുകൂടിയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയത് അത് കോടിക്കണക്കിന് ആളുകൾ ലോകത്തെമ്പാടുമുള്ള ജനാധിപത്യ വിശ്വാസികൾ അത് കണ്ടിട്ടുണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട് അതിനിതുവരെയും ഇലക്ഷൻ കമ്മീഷനോ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്കോ യാതൊരു മറുപടിയും നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല തൃശ്ശൂരിൽ മാത്രം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു ആ കാര്യങ്ങളാണ് തൃശ്ശൂർ ഡി സി സി പറഞ്ഞിട്ടുള്ളത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ രാഹുൽ ഗാന്ധിയുടെ നിലപാടിനെ ഞങ്ങൾ അന്ന് തന്നെ ഞങ്ങൾ ഡൽഹിയിൽ കേരളത്തിൽ ഡൽഹിയിൽ നിന്ന് തന്നെ അത് കണ്ടത് ഞങ്ങൾ അതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഞാൻ വാർത്താ സമ്മേളനത്തിൽ ഞാൻ ആ കാര്യങ്ങൾ ഞങ്ങൾ എല്ലാവരും തന്നെ ഡൽഹിയിൽ നിന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് രാജ്യത്തെ ജനങ്ങൾ കോൺഗ്രസ് പാർട്ടി മാത്രമാണ് ജനാധിപത്യ വിശ്വാസികൾ ആ കാര്യത്തിൽ പൂർണ്ണമായിട്ടും രാഹുൽ ഗാന്ധിയോടൊപ്പമാണ് മാധ്യമങ്ങൾ നിൽക്കുന്നു ഞങ്ങൾ മെസ്സിയുടെ മെസ്സിയുടെ മെസ്സിയെ കേരളത്തിൽ പറഞ്ഞിട്ട് സർക്കാർ അഞ്ചു ൂട്ടിൽ നിൽക്കുകയാണ് ലക്ഷക്കണക്കിന് രൂപത്തിൽ ചെലവഴിച്ചു അവകാശവാദങ്ങൾ ഒന്നൊന്നായി തകർന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അതും ആവർത്തിച്ച് മെസ്സിയുടെ കാര്യത്തിലും കേരള സർക്കാരിന്റെ ഗുരുതരമായ വീഴ്ചകൾ അവകാശവാദങ്ങൾ പൊളിഞ്ഞിരിക്കുന്നു അത് അർജന്റീനയിലെ ഫുട്ബോൾ ക്ലബ് അല്ലെങ്കിൽ അതിന്റെ അസോസിയേഷനും തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു അകാര്യം ഞങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം കാര്യത്തില്ലേ